Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ റമളാൻ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നോമ്പിൻ്റെ മെയിൻ ഒരു പ്രധാന വിഭവമായ നോമ്പ് കഞ്ഞിയുടെ മസാലക്കൂട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ ഒത്തിരി നോക്കി, ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, പക്ഷേ ഇങ്ങനെയൊരു റെസിപ്പി ഇതുവരെ ആരും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് എൻ്റെ ഉമ്മാമ്മയുടെ, അതായത് എൻ്റെ ഉമ്മായുടെ ഉമ്മായുടെ റെസിപ്പിയാണ്. പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഉമ്മാമ്മ ഇതുപോലെ നോമ്പ് കഞ്ഞിയൊക്കെ പൊടിച്ച് എല്ലാ മക്കൾക്കും കൊടുത്തു വിടുമായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കിലോ മല്ലി എടുത്തിട്ടുണ്ട്. കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 250 ml കപ്പിന് 3 കപ്പ് മല്ലിയുണ്ട്. അപ്പോൾ ഞാനിത് ഉണക്കാൻ പാകത്തിന് ഒരു താലത്തിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ചുക്കാണ്. അപ്പോൾ ചുക്കെന്ന് പറയുമ്പം നമ്മുടെ ഉണങ്ങിയ ഇഞ്ചി, അതാണ് ചുക്ക്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ചുക്ക് ഒരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 250 ml കപ്പിന് 1 കപ്പ് ചുക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ 100 ഗ്രാം ചെറിയ ജീരകം, പെരുംജീരകമല്ല, ചെറിയ ജീരകമാണ്. കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 250 ml കപ്പിന് 1.5 കപ്പ് ജീരകം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് ഉണക്കിയെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിത് സ്റ്റോർ ചെയ്യാനുള്ള കുപ്പിയും അതുപോലെ ഇത് പൊടിച്ചെടുക്കാനുള്ള മിക്സി ജാറും ഒക്കെ നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഒന്നിലും വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാകാനായിട്ട് പാടില്ല. നമ്മളിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ വെയിലത്ത് വെച്ച സാധനങ്ങളൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കിത് ബാച്ച് ബാച്ചായിട്ട് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പച്ചരിയും ഉലുവായും അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം നമ്മുടെ പച്ച തേങ്ങയിൽ ഈ മസാലക്കൂട്ട് ചേർത്ത് ചെറിയ ഉള്ളിയും ചേർത്ത് അരച്ച് ചേർത്ത് കൊടുക്കും. അതാണ് നമ്മുടെ നോമ്പ് കഞ്ഞിയുടെ റെസിപ്പി. അപ്പോൾ നോമ്പ് കഞ്ഞി ഞാൻ ഇതിന് മുന്നേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പേപ്പറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി അടുത്ത ബാച്ചും പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് പൊടിച്ചതിൽ കൂടുതൽ ചുക്കാണ് വന്നത്. രണ്ടാമത്തെ ബാച്ചിൽ മല്ലിയാണ്. അതാണ് രണ്ടിൻ്റെ കളർ വ്യത്യാസമായിട്ടിരിക്കുന്നത്. ഇനി വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നുകൂടി പൊടിക്കുവാണ്. ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ടുന്ന ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിത് തേങ്ങയുടെ കൂടെ ചേർത്ത് പിന്നെ ഇത് അരയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് ഫൈൻ പൗഡർ ആക്കാൻ വേണ്ടിയിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും ഒന്നും കൂടി ഇത് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ആദ്യത്തെ ബാച്ച് പൊടിച്ചെടുത്തു. വീണ്ടും ഒരു ബാച്ചും കൂടെ ഉണ്ടായിരുന്നു, അതും പൊടിച്ചെടുത്തു. ഇനി നമ്മൾ വെയിലത്ത് നിന്നെടുത്ത് ആ ചൂടോടുകൂടി നമ്മൾ പൊടിച്ചെടുത്തതാണ്. അതുപോലെ മിക്സി ജാറിൽ കുറച്ച് നേരം ഇട്ടിത് പൊടിക്കുമ്പോൾ നന്നായിട്ടിത് ചൂടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പേപ്പറിലായിട്ട് നമ്മളിങ്ങനെ പരത്തി ഇട്ടിട്ട് അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ബോട്ടിലേക്ക് മാറ്റാവുള്ളൂ. ചൂടോടുകൂടി ഒരിക്കലും ബോട്ടിലേക്ക് മാറ്റരുത്. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം ബോട്ടിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മുടെ നോമ്പ് കഞ്ഞി മസാല, നമ്മുടെ കഞ്ഞിപ്പൊടി എന്നാണ് ഇതിനെ പറയുന്നത്. കഞ്ഞിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഉണക്കി ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു കുപ്പിയിലേക്ക് ഞാനിത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണിനകത്തൊന്നും ഒട്ടും വെള്ളമയം ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പം നോമ്പ് കഞ്ഞിയുടെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ പൊടിയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് കഞ്ഞി ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇപ്പോൾ ഈ പൊടി പൊടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെയൊക്കെ നോമ്പ് കഞ്ഞിയുടെ നല്ലൊരു മണം സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊടിയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി ഉണ്ടാക്കുന്നതിന് വളരെ ഈസിയാണ്. തേങ്ങയിലേക്ക് ഇതിൻ്റെ ഒരു സ്പൂണ് മസാല നമ്മൾ എടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വിശുദ്ധമായ ഒരു അനുഗ്രഹീത റമളാൻ ആശംസിക്കുന്നു.